നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 നവംബർ മാസത്തെ ആയില്യം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എങ്ങനെയാകും എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ മാസത്തിൽ കഴിഞ്ഞ മാസത്തേക്കാൾ കുറച്ചുകൂടി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ആയില്യം നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്. കാരണം 12-ാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം ജന്മത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ 12-ാം വ്യാഴം എന്ന് പറയുമ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു, ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ യോഗമുള്ള സമയമാണ്. അപ്പോൾ ഇപ്പോൾ ജന്മത്തിലേക്ക് വ്യാഴം വന്നപ്പോൾ ജന്മരാമോ അനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗമാണ്. എന്ന് വെച്ചെന്നാൽ ഒരു കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുക, അങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്യണോ, ഏത് രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, ജന്മരാമോ അനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗം ആയതുകൊണ്ട്. എന്നാൽ പോലും 12 നിൽക്കുന്ന വ്യാഴത്തേക്കാൾ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെയാണ് ഈ മാസത്തിൽ അനുഭവിക്കാൻ യോഗം. കാരണം മറ്റ് ഗ്രഹങ്ങളൊക്കെ അനുകൂലമായിരിക്കുന്ന ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പഞ്ചമഹാപുരുഷത്തിലെ മാളവയോഗത്തിൻ്റെ ഗുണം കിട്ടും. എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. ഗീതപ്രിയോ രജതക്ത പരിസശ്രീ സദ്വസ്ത്രഭൂഷണയുധോ വിഷയോപഭോക്തന്ന, അതായത് കലാപരമായിരിക്കുന്ന രംഗത്ത് പ്രവൃത്തിയെടുക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും, കീർത്തി കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാ ഭൗതികമായ സുഖങ്ങളും, നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാനുള്ള യോഗമുള്ള സമയമാണ് മാളവ്യ യോഗം. അപ്പോൾ അത് കാരണം കൊണ്ട് ആ രീതിയിലുള്ള ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വീട് വയ്ക്കുക, വീട് മോടി പിടിപ്പിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. ഭൂമി വാങ്ങാനായിട്ട് യോഗമുള്ള സമയമാണ്. അഞ്ചാം ഭാവത്തിലാണ് ഭൂമികാരകനായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത്, സ്വക്ഷേത്ര ബലവാനായിട്ടാണ്. അത് കാരണം മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. എന്നാൽ അവിടെ തന്നെ ദുരിതഭവനാധിപതിയായിരിക്കുന്ന ബുധൻ നിൽക്കുന്നത് കാരണം കൊണ്ട് സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, ഇങ്ങനെയുള്ളവരുടെ പെരുമാറ്റം മാനസികമായിട്ട് വിഷമമുണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ധനാധിപത്യം വഹിച്ച് സൂര്യനും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്, അപ്പോൾ അത് കാരണം നിപുണായോഗം ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംസാരം, മറ്റുള്ളവരുടെ സംസാരം, അതേപോലെ തന്നെ പെരുമാറ്റം, ഇതൊക്കെ മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിപ്പിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. ഭാഗ്യസ്ഥാനത്ത് ശനിയാണ്, ഭാഗ്യത്തിന് വലിയൊരു ബൂസ്റ്റ് ഉണ്ടാകാതിരിക്കുക, ഭാഗ്യക്കുറവ് പോലുള്ള കാര്യങ്ങൾ അനുഭവിക്കുക. എന്നാലും നിവർത്തി സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായ ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. നിവർത്തി സ്ഥാനാധിപതി മീനൻ രാശിയിൽ നിൽക്കുന്നേരം ജലചരധനഭുക്ത, കടൽ കടന്ന് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തന്നെ അനുകൂലമാണ്.
അതേപോലെ ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഭാര്യ കുടുംബക്കാരിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള ഒരു സമയമാണ്. എന്നാൽ അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു നടുവേദന പോലെയുള്ള രോഗാവസ്ഥകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് നാഗപൂജ ചെയ്യണം. അഷ്ടമാധിപത്യം ശരിക്കുള്ളത് കാരണം കൊണ്ട് ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതേപോലെ ജന്മരാമ വനേദുഃഖം എന്ന് പറയുന്ന യോഗം ചെയ്തിട്ടാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ വ്യാഴത്തിന് പൂർണ്ണമായ അനുകൂലാവസ്ഥ ഇല്ലാത്തതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാട് ചെയ്യണം. ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക, നല്ല പ്രാർത്ഥന ഉണ്ടാകുകയൊക്കെ ചെയ്താൽ വളരെ നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.